പ്രതിസന്ധികളുടെ കൊടുങ്കാറ്റുകൾ അടിച്ചിട്ട് നിങ്ങളുടെ ജീവിത പടകിനെ ഉറപ്പിക്കാതെ വണ്ണം ഉഴലുമാറാക്കി, എവിടെ ഉറപ്പിക്കണമെന്നറിയാതെ ആകുലപ്പെട്ട് ഭയപ്പെട്ട് ആയിരിക്കുന്ന ജീവിത സാഹചര്യത്തിലാണ് നിങ്ങളായിരിക്കുന്നെങ്കിൽ ഇന്ന് പരിശുദ്ധാത്മാവ് ഒരു ദൂത് പറയുകയാണ്, നിങ്ങളുടെ ഉഴന്ന് വലഞ്ഞ അവസ്ഥകളെ അറിഞ്ഞ് നിങ്ങളെ ഉറപ്പിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. ആമേൻ. കർത്താവ് നിങ്ങളെ ഉറപ്പിക്കും. ഉറപ്പിക്കയില്ലെന്ന് പറഞ്ഞ് ഓടിച്ചു കളയുമെന്ന് നോക്കുന്ന ശത്രുക്കളെ ആ ആ വലിയ തിരമാലയ്ക്കകത്ത് അകപ്പെടുത്തി മുക്കിക്കളയുമെന്ന് പറയുന്ന പ്രതിസന്ധികളുടെ വലിയ ആർത്തിരമ്പുന്ന തിരമാ തിരമാലകളെ ശാന്തമാക്കി നിങ്ങളെ ഉറപ്പിക്കേണ്ടിടത്ത് ഉറപ്പിക്കുവാൻ, ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുവാൻ ദൈവം ശക്തനാണ്. ഇന്ന് നിങ്ങളെ ദൂത് ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങളുടെ ജീവിതത്തെ ദൈവം ഒരു എന്താ പറയുക യഥാസ്ഥാനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു, ഉറപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. എങ്ങോട്ട് പോകുന്നു എന്നറിയുന്നില്ല, എന്താ തീരുമാനമെടുക്കേണ്ടെന്നറിയുന്നില്ല, എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. അത്തരത്തിൽ കുടുംബത്തിലെ വിഷയങ്ങൾ, തലമുറയുടെ വിഷയങ്ങൾ, ജീവിതത്തിലെ പ്രത്യേക പ്രതിസന്ധികൾ, മാനസികമായി നേരിടുന്ന പ്രതിസന്ധികൾ, അവിടെയൊക്കെ എല്ലാ മനുഷ്യരും മാറി നിൽക്കുന്ന സമയത്ത് ഇറങ്ങി വന്ന് നമ്മളെ സഹായിക്കുവാൻ കരുത്തനായ ഒരു കർത്താവ് നമ്മോട് കൂടെയുണ്ട്. രാത്രിയുടെ നാലാം യാമത്തിൽ യേശുവിൻ്റെ ശിഷ്യന്മാർ വലിയ ഗലീലക്കടലിലെ വലിയ കൊടുങ്കാറ്റിൽ അകപ്പെട്ടിട്ട് അവരുടെ പടക് തകരുവാനായി, വെള്ളം വള്ളം മുങ്ങി അവർ മരിച്ചു വീഴുവാനായി തുടങ്ങുമ്പോഴാണ് നാലാം യാമത്തിൽ യേശു അവരുടെ അടുക്കലേക്ക് വന്ന് നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് അവരുടെ ആ പ്രതിസന്ധിയെ ശാന്തമാക്കി എത്തേണ്ട തുറമുഖത്ത് അവരെ എത്തിക്കുവാനിടയായതുപോലെ ഈ ഞായറാഴ്ച പരിശുദ്ധാത്മാവ് തരുന്ന സന്ദേശം അതാണ്. നിങ്ങളുടെ ഉഴൽച്ചകളെ കർത്താവ് കാണുന്നു. ആ ഉഴൽച്ചകളുടെ നടുവിൽ ദൈവം നിങ്ങളെ ഉറപ്പിക്കാൻ ആഗ്രഹിക്കും. എന്നും ഉഴന്നു വലയേണ്ടി വരികയില്ല. ഹല്ലേലൂയ. അൻപത്തിയാറാം സങ്കീർത്തനം എട്ട് ഒൻപത് വാക്യങ്ങളിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടെ. നീ എൻ്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, എൻ്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിലാക്കി വെക്കണമേ, അത് നിന്റെ പുസ്തകത്തിലില്ലയോ? ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ എൻ്റെ ശത്രുക്കൾ പിന്തിരിയുന്നു, ദൈവം എനിക്ക് അനുകൂലമെന്ന് ഞാൻ അറിയുന്നു. ആമേൻ. ആദ്യമൊക്കെ നമ്മൾ ചിന്തിക്കും, എല്ലാവരും കൈവിട്ടല്ലോ, ആ ബന്ധം വിട്ടുപോയ ഒരു പടക് പോലെ നമ്മുടെ ജീവിതം എങ്ങോട്ട് പോകുന്ന അറിയാതെ, ദിശ ഏതെന്ന് പോലും അറിയാതെ ആടി ഉലഞ്ഞു പോകുന്ന സമയത്ത് കർത്താവാണ് നമ്മളെ ഉറപ്പിക്കുന്നത്. കർത്താവ് പറയാണ്, ഇവിടെ വചനം പറയാണ്, ദൈവം എനിക്ക് അനുകൂലമെന്ന് ഞാൻ അറിയുന്നു, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ എൻ്റെ ശത്രുക്കൾ പിന്തിരിയുന്നു, ദൈവം എനിക്ക് അനുകൂലമെന്ന് ഞാൻ അറിയുന്നു.
അതിൻ്റെ അർത്ഥം, നാം പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ, നിലവിളിക്കാൻ തുടങ്ങുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി എഴുന്നേൽക്കും. പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ദൈവം എഴുന്നേൽക്കും, നിലവിളിക്കുന്നവർക്ക് വേണ്ടി ദൈവം എഴുന്നേൽക്കും. അവരുടെ ഉഴൽച്ചകളെ ദൈവം എണ്ണുന്നു. അവരുടെ ഉഴൽച്ചകൾക്ക് ദൈവം ഒരു പരിസമാപ്തി കുറിക്കുന്നു. പുറപ്പാട് പുസ്തകത്തിലെ വചനം മിക്കവാറും ഒക്കെ പറയാറുള്ള വചനമാണ് രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യം. അതെന്താന്ന് ചോദിച്ചാൽ, ഇസ്രായേൽ ജനത്തെ ഫറവോയും അവിടെ ഉണ്ടായിരുന്ന മിസ്രയീമ്യരും കഠിനമായി പീഡിപ്പിച്ചപ്പോൾ അവരുടെ സുഖസൗകര്യങ്ങളൊക്കെ മാറി അവർ പീഡനത്തിലൂടെ കടന്നുപോയപ്പോൾ അവർ നിലവിളിച്ചു, ഉറക്കം നിലവിളിച്ചു. കഷ്ടനിമിത്തം വളരെയധികം ഞെരു ഞെരുക്കം നിമിത്തം ഒത്തിരി നിലവിളിച്ചു. ആ നിലവിളി കർത്താവിൻ്റെ കാതിലെത്തി. രണ്ടാമത്തെ ഇരുപത്തിനാലാം വാക്യം പുറപ്പാട് പുസ്തകം എഴുതിയിരിക്കുന്നു, ദൈവം അവരുടെ നിലവിളി കേട്ടു. ദൈവം അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും തനിക്കുള്ള നിയമത്തെ ഓർത്തു. അപ്പൊ ദൈവം ചെയ്ത നിയമത്തെ അവൻ ഓർത്തു. എന്തുകൊണ്ടാണെന്നറിയാമോ? ദൈവജനം നിലവിളിച്ചപ്പോൾ. അപ്പം നാം വിളിച്ചപേക്ഷിക്കാൻ തുടങ്ങുമ്പോഴേ ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ട് ദൈവം എഴുന്നേൽക്കും. ഹല്ലേലൂയ. നമ്മളെ ഉറപ്പിക്കാനാ. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ഈ ഞായറാഴ്ച നിങ്ങളോട് പറയുന്നു, പ്രാർത്ഥിക്കാനായി പ്രാർത്ഥന നിർത്തരുത്. പ്രാർത്ഥിക്കുന്നവരോട് പറയാം, നിങ്ങൾ പ്രാർത്ഥന നിർത്തരുത്. ബർത്തിമായി നിർത്താൻ പറഞ്ഞ സമയത്തും കൂടുതൽ നിലവിളിച്ചപ്പോൾ കർത്താവ് നിന്നതുപോലെ പ്രാർത്ഥിക്കുന്നവർ പ്രാർത്ഥന വർദ്ധിപ്പിക്കുക. ഇതുവരെ നിങ്ങൾ നിലവിളിക്കാൻ കഴിയുന്നില്ല, സമയം ലഭിക്കുന്നില്ല, ഉപവസിക്കാനോ പ്രാർത്ഥിക്കാനോ ദൈവസന്നിധിയിൽ ഇരിക്കാനോ പറ്റുന്നില്ലെന്നെങ്കിൽ നിങ്ങൾ വേഗത്തിൽ ദൈവസന്നിധിയിൽ ഇരിക്കുക. ഈ ഉഴന്ന് നടക്കേണ്ട കാര്യമില്ല. ആരെ ഉഴന്ന് നടക്കുന്നറിയാമോ? ഉഴന്ന് നടക്കുന്ന പറഞ്ഞാൽ ദൈവസന്നിധിയിൽ ഇരിക്കാൻ പറ്റാത്തവരാ. ചിലർ ചിന്തിക്കുന്നത്, ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ കാര്യമൊക്കെ ആര് നടത്തും, ഇങ്ങനെ ഓടിയാലല്ലേ എല്ലാ കാര്യവും നടക്കുകയുള്ളൂ, ഞങ്ങളൊക്കെ ഓടേണ്ടവരല്ലേ, ഓടിയാലേ കാര്യം. നോ, ഓടിയാൽ കാര്യം നടക്കുകയല്ല, ഇരുന്നാലേ കാര്യം നടക്കുകയുള്ളൂ. ദൈവസന്നിധി ഇരിക്കുന്നവൻ ഒത്തിരി ഓടേണ്ടി വരികയില്ല. അവൻ്റെ കാൽച്ചുവട്ടിൽ കാര്യങ്ങളെ ദൈവം ചെയ്തു കൊടുക്കും. കർത്താവ് ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കണം. നീ ഓടാനാ ദൈവം പറയുന്നെങ്കിൽ ആ സമയത്ത് ഓടണം. പക്ഷെ കർത്താവ് പറഞ്ഞിട്ടേ പോകാവുള്ളൂ. ഹല്ലേലൂയ. കർത്താവ് ഇരിക്കാൻ പറയുന്ന സമയത്ത് ഓടരുത്, ഓടാൻ പറയുന്ന സമയത്ത് ഇരിക്കരുത്. ഏലിയാവിനോട് ദൈവം പറഞ്ഞു, നീ പോകാൻ പറഞ്ഞു, നിനക്ക് ദൂരയാത്ര ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. പുള്ളി അതൊന്നും മൈൻഡ് ചെയ്യാതെ പിന്നെയും കിടന്നു. അപ്പൊ ഈ ഓടാൻ പറയുമ്പോൾ ഇരിക്കരുത്. അപ്പൊ ദൈവം പറയുന്ന കാര്യങ്ങളെ സശ്രദ്ധം എന്താ പറയുക സ്വീകരിച്ച് അതിനെ അനുസരിച്ചാൽ മാത്രമേ ദൈവം നമ്മുടെ ഉഴൽച്ചകളിൽ നിന്ന് നമ്മെ വിടുവിക്കുകയുള്ളൂ. ഹല്ലേലൂയ. ആ ഉഴൽച്ചകളെ ദൈവം വിടുവിക്കുക മാത്രമല്ല, ഉഴൽച്ചകളെ എന്ന് മാത്രമല്ല, കണ്ണുനീരിനെ ദൈവം തുരുത്തിയിലാക്കി വെക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ അതിന് തക്കതായ മറുപടി തരാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഹല്ലേലൂയ. കർത്താവ് നമ്മുടെ കണ്ണുനീരിനെ അവൻ തുരുത്തിയിലാക്കി വെക്കുകയാണ്, അവൻ്റെ പാത്രത്തിൽ ശേഖരിച്ച് വെക്കുകയാണ്. അതിൻ്റെ അർത്ഥം നമ്മുടെ മനസ്സിൻ്റെ വേദനയ്ക്ക് അനുസരിച്ച് ആ കണ്ണുനീരിൻ്റെ തൂക്കം എന്താണെന്നും അതിൻ്റെ ഭാരവും വെയിറ്റും എന്താണെന്നൊക്കെ കർത്താവിൻ്റെ കയ്യിൽ അളവുകോലുണ്ട്, വ്യക്തമായ അളവുകോലുണ്ട്. അതിനനുസരിച്ചാണ് അവൻ പ്രതിഫലം തരുന്നത്. ചിലപ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നില്ല, പക്ഷെ ഹൃദയം തകർന്നിരിക്കുകയായിരിക്കും. പക്ഷെ ദൈവം ആ ഭാരം അറിയുന്നുണ്ട്. ഹല്ലേലൂയ. എന്തായാലും നമ്മുടെ വേദനകളെ, നമ്മുടെ ഭാരങ്ങളെ, നമ്മുടെ വിഷമങ്ങളെ, നമ്മുടെ അപമാനഭാരങ്ങളെ ഒക്കെ കർത്താവ് നന്നായിട്ട് അറിയുന്നുണ്ട്. ആ കർത്താവിൻ്റെ കാൽക്കലോട്ട് വീണ് ഒന്ന് ഏൽപ്പിച്ചു കൊടുത്തു. നാം വീഴുന്ന നോക്കുമ്പോൾ, കർത്താവിൻ്റെ കാലിലേക്ക് വീഴുന്ന നോക്കുമ്പോഴേ ശത്രുക്കൾ പിന്തിരിയും. അതാണ് നമ്മൾ വായിച്ചത്, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ എൻ്റെ ശത്രുക്കൾ പിന്തിരിയുന്നു, ദൈവം എനിക്ക് അനുകൂലമെന്ന് ഞാൻ അറിയുന്നു. അപ്പോഴാണ് അറിയുന്നത്, ഞാൻ കർത്താവിൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ, കർത്താവിൻ്റെ കാൽക്കൽ വീഴാൻ തുടങ്ങിയപ്പോൾ ശത്രുക്കളെല്ലാം ഓരോന്നോരോന്നായി ഓടി മറയാൻ തുടങ്ങി. അപ്പോൾ തിരിച്ചറിഞ്ഞു ദൈവം എനിക്ക് അനുകൂലമാണ്. അതുവരെ ഞാൻ തിരിച്ചറിഞ്ഞില്ല, എല്ലാം പ്രതികൂലം, ദൈവവും എനിക്ക് പ്രതികൂലമെന്ന് ചിന്തിച്ചതാ. പക്ഷേ പ്രാർത്ഥന തുടങ്ങിയപ്പോൾ കാര്യം മനസ്സിലായി, ദൈവം എനിക്ക് അനുകൂലമാണ്. സഹോദരങ്ങളെ, പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകും. പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കും. പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെന്ന് നമുക്ക് ഉറപ്പാക്കി തരും. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നവർക്ക് മാത്രമാണ് ദൈവ സാന്നിധ്യം ഉറപ്പാക്കി സഞ്ചരിക്കാൻ കഴിയുന്നത്. നമ്മളെ അകറ്റിക്കളയാനാണ് പിശാച് നോക്കുന്നത്. എത്രയും അകറ്റിക്കളയാമോ, എത്രയും ദൂരെ ഓടിക്കാമോ, എത്രയും ഒളിച്ചിരി എന്താ പറയുക, മറ മറ മറവിലേക്ക്, ഇരുട്ടിലേക്കും ഒളിയിടത്തിലേക്കും മാറ്റാനാണ് പിശാച് നോക്കുന്നത്. വെളിച്ചത്തിലേക്ക് വരാനും ദൈവത്തിങ്കിലേക്ക് വരാനും പിശാച് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നമ്മളെ അകറ്റുന്ന പിശാചിന്റെ തന്ത്രങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് കർത്താവിൻ്റെ കാൽക്കൽ ഇരിക്കണം. നിശ്ചയമായും ദൈവം നമുക്ക് അനുകൂലമെന്ന് നാം തിരിച്ചറിയും. ഹല്ലേലൂയ. നൂറ്റി ഏഴാം സങ്കീർത്തനത്തിന്റെ ഏഴാമത്തെ വാക്യത്തിൽ ഇസ്രായേൽ ജനത്തെ, ഇസ്രായേൽ ജനം കടന്നുപോയ ഉഴൽച്ചകളെ, ഇസ്രായേൽ ജനം നാൽപ്പത് വർഷമാണ് ഉഴന്ന് നടന്നത് മരുഭൂമിയിൽ. നാൽപ്പത്തിരണ്ട് സ്ഥലങ്ങളിലാണ് അവർ മാറി മാറി പാളയം കൂടാരം അടിച്ചത്. ദീർഘവർഷങ്ങളുടെ ഉഴൽച്ചകളെ ദൈവം അകറ്റി. യോശുവയുടെ പുസ്തകം ആ കാണുമ്പോൾ അഞ്ചാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ദൈവം അവരെ ഉറപ്പിക്കുകയാണ്. യെരീഹോയെ തകർത്തിട്ട് യെരീഹോയുടെ കോട്ടയെ ആ കീഴടക്കി ഇസ്രായേൽ ജനത്തിന് ആ ദേശം ഉറപ്പാക്കി അവകാശമായി കൊടുക്കുകയാണ്. ഈ ദൂത് ഞാൻ പറയുമ്പോൾ തന്നെ ദൈവം ചില കോട്ടകളെ ഇടിച്ച് നിങ്ങൾക്കുള്ള അവകാശങ്ങളെ ഉറപ്പാക്കി തരും. ഹല്ലേലൂയ, ആമേൻ. അത് ആത്മീയ മേഖലയാകട്ടെ, അത് ഭൗതിക മേഖലയാകട്ടെ, ദൈവം നിങ്ങൾക്കായി ചില അവകാശങ്ങൾ വെച്ചിട്ടുണ്ട്. ദൈവം ആ അതിന് വിരോധമായി നിൽക്കുന്ന കോട്ടകളെ തകർക്കും. പക്ഷെ നിങ്ങളുടെ ആരാധനയിൽ അത് തകരും കേട്ടോ. ആ ഇസ്രായേൽ ജനം യെരീഹോയുടെ മുമ്പിൽ നിന്ന് ആ ദൈവത്തെ ഏഴ് പ്രാവശ്യം യെരീഹോവിനെ ചുറ്റി, ഏഴാം പ്രാവശ്യം ഏഴ് പ്രാവശ്യം ആർപ്പിട്ടു. ആർപ്പിട്ടപ്പോൾ ആ സ്തുതി, ആ ആർപ്പിന്റെ നടുവിൽ ദൈവം ഇറങ്ങി വന്നു. ആ അവർക്ക് മുമ്പേ നിന്ന, അവർക്ക് തടസ്സമായി നിന്ന ആ വലിയ കോട്ടയെ ദൈവം ഇടിച്ചു കളഞ്ഞു. ആമേൻ. പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ദൈവത്തെ സ്തുതിക്കുമ്പോൾ ആ ദൈവം കോട്ടകളെ ഇടിക്കും. ഹല്ലേലൂയ.
നൂറ്റി ഏഴാം സങ്കീർത്തനം ഏഴാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നവൻ അവ അവർ പാർപ്പാൻ തക്ക പട്ടണത്തിൽ ചെല്ലേണ്ടതിന് അവൻ അവരെ ചൊവ്വയുള്ള വഴിയിൽ നടത്തി. നമുക്ക് പാർക്കുവാൻ തക്ക പട്ടണം, ദൈവം കരുതിയ ചില നന്മകളുണ്ട്. അതിനുവേണ്ടി ദൈവം ചൊവ്വയുള്ള വഴിയിൽ നടത്തുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ചില ഉഴൽച്ചകൾ നാശോ നാശവും നഷ്ടവുമല്ല, അത് ദൈവികമായ സ്വസ്ഥതയിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. പാർപ്പാൻ തക്ക പട്ടണം, ദൈവികമായ പദ്ധതിയുള്ള ഇടത്തേക്ക് കൊണ്ടാകാൻ വേണ്ടിയാണ് ചില ഉഴൽച്ചകളൊക്കെ. അതുകൊണ്ട് നിരാശപ്പെടേണ്ട, ദൈവം തക്ക സമയത്ത് നന്മയ്ക്കായിട്ടെല്ലാം ചെയ്യും. ഹല്ലേലൂയ. ഇരു ഉൽപ്പത്തി പുസ്തകം ഇരുപത്തൊന്നാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിൽ ഹാഗാർ ബേർശേബ മരുഭൂമിയിൽ ഉഴന്നു വലഞ്ഞ കാര്യം, ഉഴന്നു നടന്നു. അബ്രഹാം അധികാലത്ത് എഴുന്നേറ്റ് അപ്പവും ഒരു തുരുത്തി വെള്ളവും എടുത്ത് ഹാഗാറിന്റെ തോളിൽ വെച്ചു, കുട്ടിയെയും കൊടുത്ത് അവളെ അയച്ചു. അവൾ പുറപ്പെട്ടു പോയി ബേർശേബ മരുഭൂമിയിൽ ഉഴന്നു നടന്നു. കണ്ടോ, എല്ലാവരും കൈവിട്ടു. കൈത്താങ്ങാകേണ്ടവർ കൈവിട്ട് കളഞ്ഞു. ആരും സഹായിക്കാനില്ലാതിരിക്കുമ്പോൾ ഒരു കൊച്ചു കുഞ്ഞുമായിട്ട് അല്ലെങ്കിൽ ഒരു മകനുമായിട്ട് ഒരമ്മ എങ്ങോട്ട് പോകുന്നറിയാതെ മരുഭൂമിയിൽ പെട്ടുപോവുകയാണ്. ഉഴന്നു നടന്നു. എല്ലാവരും കൈവിട്ടു. ഇനിയിപ്പോൾ ആരുടെയും സഹായം പറ്റുകയില്ല, അല്ലെങ്കിൽ അതിനുള്ള അവസരം ഇല്ലാന്ന് വരുമ്പോൾ ആ എല്ലാ വഴികളും അടയുമ്പോഴാണ് ദൈവം ഉറവകൾ തുറക്കുന്നത്. അവിടെ ദൈവം ഹാഗാറിനെ വിളിച്ചിട്ട് ഒരു ഉറവ തുറന്നു കൊടുക്കുകയാണ്. ആമേൻ, സ്തോത്രം. നിങ്ങളുടെ ഉഴൽച്ചകളുടെ നടുവിലും ദൈവം ഉറവകളെ തുറക്കും കേട്ടോ. ഈ ഉഴൽച്ചകളെ അത് നാശ നാശമല്ല, അതിലൂടെ മരണവും നഷ്ടവും വരുമെന്ന് ചിന്തിക്കണ്ട. അവിടെയും ദൈവത്തിന് ഉറവകളെ തുറക്കാൻ കഴിയും. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. അവൻ ഉറവയെ തുറന്നു, ഉഴൽച്ചകളെ മാറ്റി ഉറവകളെ തുറന്നു. ഇന്ന് വിശ്വസിക്ക്, ഇതിനകത്ത് ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളിൽ ചിലരുടെ ഉറവകളെ ദൈവം തുറക്കാൻ പോകുകയാ. ഉഴൽച്ചകളെ ദൈവം മാറ്റി ഉറവകളെ തുറക്കാൻ പോകുകയാ. ചില ഉഴൽച്ചകൾ ദൈവികമായ ഉറവകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു. അതുകൊണ്ട് നിരാശപ്പെടണ്ട. അവൻ നമ്മുടെ ഉഴൽച്ചകളെ എണ്ണുന്നു, നമ്മുടെ കണ്ണുനീരിനെ തുരുത്തിയിലാക്കി വെക്കുന്നു. പ്രാർത്ഥിക്കാനായി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുമ്പോൾ ശത്രുക്കൾ പിന്തിരിയുന്നു. ദൈവം നമുക്ക് അനുകൂലം. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരുടെ ഉഴൽച്ചകളെ അവിടുന്ന് അറിയുന്നു, അത് എണ്ണുന്നു. കർത്താവ് അതിനുവേണ്ടി സമാപ്തി വരുത്തും. സ്വസ്ഥമായ ഇടത്തവരെ ഉറപ്പിക്കും. സമാധാനത്തിൻ്റെ ദൈവം നിന്റെ മക്കൾക്ക് വേണ്ടി അനുകൂലമായി നിന്ന് പ്രവർത്തിച്ച് എത്തേണ്ട ഇടത്ത് ദൈവികമായ സ്വസ്ഥതയിൽ എത്തിക്കേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ. വലിയ സൗഖ്യമുണ്ടാകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ വലിയ വിടുതലുണ്ടാകട്ടെ, പുതിയ വഴികൾ തുറന്നു വരട്ടെ, ദൈവികമായ യഥാസ്ഥാപനങ്ങൾ ഉണ്ടാകട്ടെ കർത്താവേ, നീക്കുപോക്കുകൾ ഉണ്ടാകട്ടെ. ആമേൻ. ഉറയ്ക്കേണ്ട മേഖല ഉറയ്ക്കട്ടെ കർത്താവേ. നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന അത്ഭുതങ്ങൾ ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. ഇന്ന് ഞായറാഴ്ചയാണല്ലോ. വൈകിട്ട് എട്ട് നാൽപ്പത്തി അഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തഞ്ച് വരെ ഓൺലൈൻ വർഷിപ്പ് ഉണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കാനുള്ള സമയം, ദൈവം ചെയ്ത അത്ഭുത വിടുതലിൻ്റെ സാക്ഷ്യങ്ങൾ, കൂടാതെ നിങ്ങളുടെ സ്പെഷ്യലായിട്ടുള്ള സന്ദേശം നിങ്ങൾ കേൾക്കാം. ജോയിൻ ചെയ്യുക. ഓൺലൈൻ മീറ്റിംഗ്, ഓൺലൈൻ വർഷിപ്പ് ഇന്ന് രാത്രി എട്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തി അഞ്ച് വരെ. ഈ സന്ദേശം പതിവ് പോലെ കുറേ പേർക്ക് പങ്കുവയ്ക്കുക. God bless you. Have a blessed Sunday.